ക്രൈസ്തവരുടെ പീഡാനുഭവ വാരാചരണത്തിന് തുടക്കമായി. ക്രിസ്തുവിന്റെ രാജകീയമായ ജെറുസലേം പ്രവേശനത്തെ അനുസ്മരിപ്പിക്കുന്ന ഓശാന തിരുനാളോടെ ക്രൈസ്തവരുടെ പീഡാനുഭവ വാരാചരണത്തിന് തുടക്കമായി. കത്തോലിക്ക വിശ്വാസത്തിന്റെ മടിത്തൊട്ടിലായ പാലാ കത്തീഡ്രലിൽ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഓശാന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അവനാണെന്നറിഞ്ഞിടുവിൻ.
നമ്മെ വെടിഞ്ഞൊരു ദൈവത്തിൻ സ്വന്തജനം നാം അജഗണവും അവരുടെ വാതിൽ കടന്നിടുവിൻ, പാവനനാമം കീർത്തിപ്പിൻ.
നാഥൻ നല്ലവനെന്നാളും അവനുടെ കൃപയോ ചിരകാലം. വിശ്വസ്തതയും കുറവെന്നേ എന്നേക്കും നിലനിൽക്കുന്നു.
കയ്യിൽ കുരുത്തോലകളേന്തിയ ജനസാഗരത്താൽ പള്ളിമുറ്റം നിറഞ്ഞു. കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, റസിഡന്റ് പ്രീസ്റ്റ് ഫാദർ ജോസ് തെങ്ങുംപള്ളിൽ, ഫാദർ സെബാസ്റ്റ്യൻ പേണ്ടാനത്ത്, സഹവികാരിമാരായ ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകോട്ടയിൽ, ഫാദർ ഐസക് പെരിങ്ങാമലയിൽ, ഫാദർ ജോർജ് തറപ്പേൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, കവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു?
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു?
എന്തുകൊണ്ടെന്നാൽ അങ്ങ് എല്ലാറ്റിന്റെയും സൃഷ്ടാവാകുന്നു, സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ.